Hello guys, welcome back to our new episode Mister Kallan. അപ്പം ഗൈസ്, ഞാനാണെങ്കിൽ ഗൈസ് ഞാനാണെങ്കിൽ ഇന്നൊരു മോർണിംഗ് ഒരു ട്രിപ്പിനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ് രാവിലെ. ഏ എവിടെ ഈ സമയം? ആ രാവിലെ ഇറങ്ങിയതാണ്. ഇറങ്ങി ഞാൻ സിറ്റി ടൂവിൽ ഒരു വീടുണ്ട്, അവിടെ പോയി നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് റെക്കോർഡാക്കിയെന്ന് പറഞ്ഞ് ഓണാക്കിയിട്ട് ഇതുവരെ വന്ന്, പക്ഷെ റെക്കോർഡായില്ല ഗൈസ്. ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞ് വന്നു ഗൈസ്, എന്നിട്ട് റെക്കോർഡായില്ല. ചത്ത് ഗൈസ്, റെക്കോർഡായില്ല. നമ്മൾ രണ്ടുപേരും ഒരു മൈറ്റി ഫോർട്ടി ഉണ്ട് ഹരി ബ്രോയുടെ. ഇവരങ്ങനെ വരുമായിരിക്കും. ഞാൻ പിന്നെ യു ഐ ഹൈഡാക്കിയിട്ടുണ്ട്, എനിക്കൊന്നും കാണാൻ വയ്യ. പിന്നെ നമ്മളെ എന്തോന്ന് ഡാർലോസ് ബ്രോ ഉണ്ട് കണ്ടോ, നാഷ്മലോട് എന്നാണ് വണ്ടി. ഡാർലോസിന്റെ മാഷ്മലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കണേ. ഇതൊരു വെറൈറ്റി കളറാണ്, റെഡും. എവിടെ പോയി ഏ ഗൈസ്? നമ്മളെ ഹരി ബ്രോ ഇപ്പൊ ഇങ്ങനെ വരുമോ എന്തോ. ഇവിടെ എത്തിയതേ ഉള്ളൂ ഗൈസ് ഹരി ബ്രോ. ഹരി ബ്രോ എന്തൊക്കെയാണ് ഇപ്പൊ എത്തിയത്? എന്റെ വണ്ടി ഇടിച്ച അതിന്റെ ഇടയിൽ കൂടി. നമ്മളെ ഡാർലോസ് രണ്ട് മൂന്ന് വട്ടം ചാടിയിട്ട് വന്നു. നമുക്ക് ചാടാം. ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. ആ ഗൈസ്, നമ്മൾ പെട്ട്. പക്ഷെ ഞാൻ ചാടുമ്പോ പെട്ട്. ഇനി ഇവിടെ ഒരു പാലമുണ്ട്. ഡാർലോസ് ഇപ്പൊ വരുമായിരിക്കും. നമ്മുടെ ചെക്കൻ എന്തൊക്കെയാ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ഫ്രണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഒരു വീട് ചെയ്യണം പറഞ്ഞിട്ടിരുന്നതാണ് ഒരു ബസ്സിന്റെ ബസ്സിന്റെ എന്ന് പറഞ്ഞാൽ ഡേ പോലെ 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 ആ ബസ്സിന്റെ വീട് നിന്നാണ് ഒരു ബസ് ഇറക്കെടുത്തിട്ടുണ്ട്. ബസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ കളർ തീം എന്ന് പറഞ്ഞാൽ പിങ്കും ബ്ലാക്കും വൈറ്റും. നല്ലൊരു ബസ്സായിരുന്നു വർക്ക് എടുത്ത് കൊടുത്ത. ഞാൻ മറ്റേ ഡ്രൈവ് തൾട്രോൺ എന്ന് പറഞ്ഞൊരു വീട് ഇട്ട് അതിന്റെ അകത്തൊരു മച്ച കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രോ എനിക്ക് ആ ഫ്ലൈയിങ് സിഗ്നൽ തരുമോ എന്ന്. ആ മച്ചാനാണ് ഈ എന്നെ ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചപ്പോൾ ആ ബ്രോയ്ക്ക് തന്നെ കൊടുത്താൽ മതി, വർക്കെടുത്ത് കൊടുത്തേ. റിയൽ മണിക്കാണ് ആ ബസ് വർക്കെടുത്തത്. എവിടെ പോണേ ഏസി ഇടയ്ക്കിടയ്ക്ക് പോണ് വരണ്. മറ്റാ പോയി, ഹരി പോയി ഗൈസ്. ഹരി ഡിസ്കണക്റ്റ് ആയി, ഹരി പോച്ച്. ഇത് നമ്മൾ രണ്ട് ഹരിയുടെ വൈറ്റി ഫോർട്ടി കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ക്ലിയർ ആയിട്ട് വർക്ക് എടുത്തൊരു വണ്ടിയായിരുന്നു. എന്നെ ഇന്റീരിയർ കാണാൻ പറ്റുള്ള ഗൈസ്.
നമുക്കെന്തായാലും പോയി റിപ്പയർ ആക്കിയിട്ട് വരാം. പക്ഷെ എനിക്ക് വഴി അറിഞ്ഞൂടാ റിപ്പയർ ആക്കാൻ. എന്തൊക്കെയാണ് നമുക്ക് അതേ പോലെ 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 പോവല്ലേ. അയ്യോ ഗൈസ്, തീർന്നു. കൊള്ളാം ഗൈസ്, വെരി ഗുഡ്. റാങ്കോ ഞാൻ പെട്ട്. ഇനി ഒരു ഐഡിയ ഉണ്ട്, എനിക്ക് വഴി അറിഞ്ഞൂടാ ഗൈസ്, അതാണ് പ്രശ്നം. ഇവിടെ നിന്ന് എങ്ങനെയൊക്കെ പോയത് ആർക്കറിയാം. നമ്മളെ ബോസ് ഉണ്ടായിരുന്നെങ്കിൽ ബോസ് ഇല്ല. ഹരി ഡാർലോസ് ഹരി പോയി. ഹരി എവിടെ പോയി ഇരിക്കണൂടാ. ഡാർലോസ് പറഞ്ഞ ഡാർലോസ് ഒരു മിനിറ്റ് യു എ ഹെഡാക്കട്ടെ. ഈ വണ്ടി പിന്നെ ടയറിന് ചെറിയ പ്രശ്നമുണ്ട്, ടയർ മാറാൻ മറന്നുപോയി. അതൊക്കെ ചെറിയ പ്രശ്നങ്ങളാണ്. നിങ്ങൾ ഇന്ത്യയിൽ ആരും സ്വാപ്പാക്കണ്ട, സീനൊന്നുമില്ല. എന്ത് വെച്ചാലേ നമ്മളാ ഡാർലോസ് പറപ്പിച്ച് വിടുകയാണ്. നമ്മളെ വണ്ടി ഞാൻ പറപ്പിച്ച് വിടാത്തത് ഡാർലോസ് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് കൊണ്ട് വെച്ച് പിടി നീ ബ്രാക്ക്. എടി വെള്ളത്തിൽ വീഴ ഒരു വട്ടം വീട് എന്റെ ക്ഷീണം എനിക്കിതുവരെ മാറി. ഗൈസ് നല്ല സ്ഥലം, നല്ല സ്ഥലം ബ്രോ, നല്ല നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇറങ്ങട്ടെ. നല്ല ലുക്കുണ്ട് കേട്ടോ അവന്റെ വണ്ടി ഇറങ്ങി വരണ കാണാൻ. ആ ആ കത്ത പോയി, അത് പോയി. എന്തൊക്കെയായാലും പൊളി തന്നെ. നല്ല പാല അവൻ എവിടാ? അപ്പൊ എന്തൊക്കെയായാലും ഗൈസ് ഒരു ചെറിയൊരു വീഡിയോ ആണ്. അവൻ വരും ഗൈസ്. എന്തൊക്കെയായാലും ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഗൈസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ആക്കാണ്. ഗൈസ് നമുക്ക് ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് ബൈ ബൈ. അടുത്ത വീഡിയോയിലേക്ക് വീഡിയോ അപ്പം ഗൈസ് ബൈ ബൈ.